ഏവർക്കും നമസ്കാരം. ജ്യോതിഷപരമായി വരുന്ന ജൂലൈ പതിമൂന്നാം തീയതി വലിയ ഒരു മാറ്റമാണ് നടക്കുവാൻ പോകുന്നത്. അതാണ് മഹാശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെയും, അതായത് നാലര മാസക്കാലത്തോളം ശനി വക്രഗതിയിൽ അഥവാ പുറകോട്ട് സഞ്ചരിക്കുന്നു. ഈ വർഷം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ശനിയുടെ രാശിമാറ്റം നടന്നത്. അന്നേ ദിനം ശനി മീനരാശിയിലേക്ക് പ്രവേശിച്ചു. ശനി മീനരാശിയിൽ പ്രവേശിച്ചപ്പോൾ അത് പല രാശിക്കാർക്കും വളരെ പ്രതികൂലമായും ദോഷകരമായും ബാധിച്ചു. എന്നാൽ ജൂലൈ പതിമൂന്നാം തീയതി ആരംഭിച്ച് തുടർന്ന് നവംബർ ഇരുപത്തെട്ട് വരെയും നീളുന്ന ഈ ശനിയുടെ വക്രസഞ്ചാരം നിലവിൽ ശനിദോഷം അനുഭവിക്കുന്ന ആ രാശിക്കാർക്ക് ആ ദോഷങ്ങളെയെല്ലാം നീക്കി ഗുണാനുഭവങ്ങളെ നൽകുന്നു. നിലവിൽ ശനിദോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുകയും എന്നാൽ ശനിയുടെ വക്രഗതിയാൽ ആ ദോഷങ്ങൾ നീങ്ങി ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത് ഏഴ് രാശിക്കാർക്കാണ്. ആ ഏഴ് രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇവിടെ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ആ ഏഴ് രാശിക്കാരിൽ ആദ്യം വരുന്ന രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ശനി ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്നത് ശനിയുടെ അനിഷ്ടഭാവം ആകുന്നു. പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ശനി പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ഈ കാലം ഏഴര ശനിക്ക് തുടക്കം ഇടുന്ന ആദ്യത്തെ രണ്ടര വർഷക്കാലവും ആകുന്നു. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകൾ, രോഗാരിഷ്ടതകൾ, അലച്ചിലുകൾ, മാനസികമായ പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി ഈ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പലതരത്തിലുള്ള ദോഷങ്ങളെയും സൃഷ്ടിക്കാം. പ്രധാനമായും ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാവസ്ഥകൾ, അപകടങ്ങൾ, അകാരണമായ ഭീതി, സാമ്പത്തികമായ പ്രതിസന്ധികൾ, പൊടുന്നനെയുള്ള ചെലവുകൾ, ചതി, വഞ്ചന, കളവ് എന്നിവയിൽ എല്ലാം അകപ്പെട്ട് സംഭവിക്കാവുന്ന ധനനഷ്ടങ്ങൾ എന്നിവയെല്ലാം ശനി ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷങ്ങൾ ആകുന്നു. കൂടാതെ ശനി എന്നത് മേടക്കൂറുകാരുടെ പത്താം ഭാവാധിപൻ കൂടിയാകുന്നു. പത്താം ഭാവം എന്നത് ഔദ്യോഗിക രംഗം, തൊഴിൽ മേഖല, ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്നു. കർമാധിപനായ ശനി അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, പരദൂഷണം, സമയബന്ധിതമായി ജോലികൾ തീർക്കാൻ കഴിയാത്ത അവസ്ഥ, അത് വരുത്തി വയ്ക്കുന്ന മാനസികമായ സമ്മർദ്ദങ്ങൾ, മേലധികാരികളുടെ അപ്രീതി എന്നിവയെല്ലാം മനസ്സിൻ്റെ സ്വൈര്യം കെടുത്താം. അത് കുടുംബമേഖലയിലും അസ്വാരസ്യങ്ങളും സുഖക്കുറവും സൃഷ്ടിക്കാം.
എന്നാൽ ജൂലൈ പതിമൂന്ന് മുതൽ ശനി നാലര മാസക്കാലത്തോളം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ പ്രതികൂലാവസ്ഥകൾക്ക് അറുതി വരുന്നു. മാത്രമല്ല, കാര്യങ്ങൾ ഈ കൂറുകാർക്ക് അനുകൂലമായി വരികയും ചെയ്യുന്നു. ആദ്യമായി ഈ കൂറുകാരെ അലട്ടുന്ന ആ ഒരു പ്രതിസന്ധികൾ എല്ലാം അകലുന്നു. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കിടക്കുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. കൂടാതെ പ്രവർത്തികൾ കാര്യക്ഷമമായും സമയബന്ധിതമായും ചെയ്യുവാൻ കഴിയുന്നു. ഔദ്യോഗിക മേഖലയിൽ നിലനിന്നിരുന്ന ആ ഒരു പ്രതികൂല സാഹചര്യങ്ങൾ ദൂരീകൃതമാകുകയും മാനസികമായി സംതൃപ്തിയും സുഖവും ലഭിക്കുകയും ചെയ്യും. രോഗമുള്ളവർക്ക് രോഗമുക്തി, കടങ്ങളിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ശരീരസുഖം, ആരോഗ്യം എന്നിവ കൈവരിക്കുവാൻ ശനിയുടെ ഈ വക്രസഞ്ചാരം കാരണമാകുന്നു. കുടുംബത്തിലും സൗഖ്യം, കുടുംബാംഗങ്ങൾക്ക് ശരീരസുഖം, ക്ഷേമം എന്നിവ ഉണ്ടാകുന്നു. ബിസിനസ് മേഖലയിലെ തടസ്സങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവ അകലുകയും അത് പുരോഗതിയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുകയും ചെയ്യും. ശനി എന്നത് ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനും ആകയാൽ സാമ്പത്തികമായ അഭിവൃദ്ധി, അഭീഷ്ടസിദ്ധി എന്നിവയും ഈ സമയത്ത് കൈവരും. അപ്പോൾ മേടക്കൂറുകാർക്ക് ശനിയുടെ ഈ വക്രസഞ്ചാരം വളരെയധികം ആശ്വാസം പകരുന്ന ഒന്നാകും എന്നതിന് ഒരു സംശയവും വേണ്ട. ഗൃഹനിലയിൽ ശനിയുടെ സ്ഥിതി, ശുഭപാപയോഗങ്ങൾ, ക്ഷേത്രഫലം, ഭാവഫലം എന്നിവയ്ക്കനുസരിച്ച് ഗുണാനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിവരണം നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.